എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് പലവിധ തിരക്കുകൾ കൊണ്ട് അവരുടെ Skin Care ആണ് പലപ്പോഴും മാറ്റി വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ Skin Care മാറ്റി വെക്കുന്നവർക്ക് വേണ്ടിയിട്ട് രാവിലെ നമ്മൾ എന്തായാലും ഫ്രഷ് ആവാനായിട്ട് കുറച്ച് സമയം ഉണ്ടാവില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ കെയറും ആ കൂട്ടത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ രാവിലെ നമ്മൾ ഫ്രഷ് ആവണത് ബ്രഷ് ചെയ്യുന്നതോട് കൂടിയായിരിക്കും അല്ലേ തുടക്കം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് ചുറ്റും ഇതുപോലെ ഒരു ചെറിയ തോർത്തോ അല്ലെങ്കിൽ ടവലോ എന്തെങ്കിലും ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് Skin Care ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ ഫേസ് മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, ഫേസും നമ്മുടെ നെക്കിൻ്റെ ഫ്രണ്ട് ബാക്കും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ചെറിയൊരു ലുക്ക് വാം വാട്ടറിൽ നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. കാരണം നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഫേസ് ഓയിലി ആയിട്ടിരിക്കും. ഓയിലി ആയിട്ടിരിക്കണത് രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ നിന്ന് മോയ്സ്ചർ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മുടെ സ്കിന്ന് തന്നെ ഓയിൽ പ്രൊഡക്ഷൻ ചെയ്യണത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിലൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഓയിലൊക്കെ അങ്ങ് പൊക്കോളും. അപ്പം അതിന് ശേഷം നമ്മൾ ബ്രഷ് ചെയ്യുക. അപ്പോൾ ബ്രഷ് ചെയ്തതിന് ശേഷം
അപ്പോൾ അതേ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടായിരിക്കും എല്ലാവരും ഫേസ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ക്രീം ഉണ്ടാക്കാം.
അപ്പോൾ ഇത് നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട് നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകുന്നതിന് മുന്നേ റെഡിയാക്കിയിട്ട് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ തൈരാണ്. തൈര് നമ്മുടെ മുഖത്തെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മാറാനും അതുപോലെ മുഖത്തെ പാടുകളൊക്കെ മാറാനും സ്കിൻ നല്ല മോയ്സ്ചറായിട്ടിരിക്കാനായിട്ടും ഒക്കെ തൈര് വളരെയധികം നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും നമ്മുടെ സ്കിൻ കളർ ടോൺ ഈവൻ ആക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സ്പൂൺ ആട്ടയാണ്. ആട്ട നമ്മുടെ സ്കിൻ ക്ലീൻ ആവാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ആട്ടയിൽ തരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിൻ ഒന്ന് ക്ലീൻ ആക്കുവാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ആട്ട എടുത്തിരിക്കുന്നത്.
എന്നിട്ട് അതിന് ശേഷം അത് നമുക്ക് ഫേസിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് കൈയും കൂടെ അങ്ങ് നനച്ചതിന് ശേഷം നമുക്ക് ആ ക്രീം തന്നെ ഇച്ചിരി നമ്മുടെ കയ്യിലേക്ക് എടുത്ത് രണ്ട് കയ്യിലേക്കും പുരട്ടിയിട്ട് നമുക്ക് നമ്മുടെ ഫേസ് വാഷ് ചെയ്യുന്ന പോലെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്യാൻ കവിള്, പിന്നെ ലിപ്സിന് ചുറ്റും, ലിപ്സിൻ്റെ സൈഡ്, നോസ്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ഫേസ് വാഷും കൊണ്ടും ചെയ്യാം കേട്ടോ. കഴുകുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ പാർട്ടും കഴുകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം അതിന് ശേഷം നമ്മൾ നമ്മുടെ നെറ്റി പ്രോപ്പറായിട്ട് നമ്മളെല്ലാ ഭാഗവും നമ്മൾ വാഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ പിരികവും പിരികത്തിൻ്റെ ഇടഭാഗവും അതുപോലെ ഐസിന് ചുറ്റും
പിന്നെ ദാ ഈ സൈഡ് പാർട്ടുകളും ഒക്കെ അതുപോലെ തന്നെ നമ്മൾ കഴുകുമ്പോൾ ചെവി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെവിയുടെ പുറക്ക്, അതുപോലെ തന്നെ നെക്കിൻ്റെ സൈഡ്, താഴ ഒക്കെ, ഈ താടിയൊക്കെ നന്നായിട്ട്. ചിലരൊക്കെ ഇവിടെ വരെയാണ് കഴുകത്തുള്ളൂ, അതിന് താഴേക്ക് കഴുകത്തില്ല. അപ്പം നമുക്കത് പ്രത്യേകിച്ച് നമ്മൾ ഓഫീസിലൊക്കെ പോവുകയൊക്കെ അല്ലെങ്കിൽ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അത് മനസ്സിലാകും. കാരണം ഇവിടെ വരെ കഴുകിയിട്ടും ഉണ്ടാവും, ബാക്കി ഇവിടെയൊക്കെ ഇവിടുത്തെ കളർ ഡിഫറൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇവിടം വരെ ചെയ്യും, അതിനുശേഷം ഇവിടെയും ഇവിടെ രണ്ട് കളറായിട്ടിരിക്കുന്ന കാണാം. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്തും ഫേസിലെ എല്ലാ പാർട്ടും നമ്മൾ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്യണത്. നമ്മൾ ഇത്രയും സമയമല്ലേ ഫേസ് വാഷ് ചെയ്യണുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഫേസ് വാഷ് ചെയ്യണ സമയം മതി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതുപോലെ ക്രീം ഉണ്ടാക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫേസ് വാഷ് വെച്ചിട്ടായാലും ചെയ്താൽ മതി. അപ്പം ഞാൻ ഫേസ് വാഷും കൊണ്ട് അല്ലാത്ത ദിവസങ്ങളിൽ ഫേസ് വാഷ് ചെയ്യണ സമയത്ത് ഇതുപോലെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മുടെ ഹോം മെയ്ഡ് ക്രീം ഉപയോഗിച്ചിട്ട് ഞാൻ ജെന്റിലി ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഫേസ് ഒന്ന് ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ബ്രഷ് ചെയ്യുന്നത് ബുദ്ധിമുട്ടില്ലാത്തവർക്കാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം ബ്രഷ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഒന്ന് ജെന്റിലി മസാജ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കളയാം. ഇല്ല വീട്ടിലിനി സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒന്ന് റിമൂവ് ചെയ്ത് കളയണതും വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ അതൊരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരുപാട് നേരം വെക്കാൻ പാടില്ല. ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ജെന്റിലി തന്നെ ഫേസിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ പാർട്ടുകളും ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ജെന്റിലി തന്നെ നമ്മളത് റിമൂവ് ചെയ്യണം. അപ്പം അങ്ങനെ ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ചെയ്യണ ഒരു വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ഞാൻ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ എൻഡ് കാർഡിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കി കാണുവാണെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതും നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ ഇനി നമുക്ക് വാഷ് ചെയ്താം. അപ്പോൾ ഇത് ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കാം. ദേ ഇപ്പം നോക്കിയ സ്കിൻ എന്തോ ഒരു ക്ലീനായി നോക്കി കണ്ടോ, നോക്കിയ സ്കിൻ എന്തോ ഒരു ക്ലീനായി കണ്ടോ.
ഇതുണ്ട്. അപ്പോൾ ഇതുപോലെ ചെളിയാകാതെയും ഡ്രസ്സിലേക്ക് വെള്ളമാകാതെയൊക്കെ ഇരിക്കാനായിട്ടാണ് ഞാൻ ഒരു ടവല് വെക്കാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം നല്ല ഒരു തുള്ളി പോലും വെള്ളമോ ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് അലോവേരയുടെ പീസാണ്. ഇത് വലിയൊരു തണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബാൽക്കണിയിലുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഞാൻ ദിവസവും ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു ചെറിയൊരു പീസ് ഇത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, പുറത്താണ് വെക്കാറ്. അപ്പോൾ പുറത്ത് വെക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരുന്നോളും, ഇത്രയും ഒരു പാർട്ട് ശകലം ഇങ്ങനെ ഉണങ്ങിയിരുന്നോളും. അപ്പോൾ അത് സാരമില്ല. അപ്പോൾ നമുക്ക് അതിനോട് ചേർന്ന് നമുക്ക് ഫേസിലേക്ക് തേക്കാൻ ആവശ്യമുള്ളത് ഇത് ഇങ്ങനെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഞാനൊരു ചെറിയ പീസ് ഇങ്ങനെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഈ സൈഡിലെ രണ്ടിലെ ഇങ്ങനത്തെ ആ സൈഡിലെ മുള്ളുണ്ടല്ലോ അതങ്ങ് പറിച്ച് മാറ്റിയിട്ടുണ്ട്. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അതിന് ശേഷം ഈ ഉണങ്ങാത്ത വശം ഉണ്ടല്ലോ, ഉണങ്ങാത്ത വശം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടോ അലോവേരയുടെ ജെല്ലിങ് വരും കണ്ടോ, ദേ കണ്ടോ. ഇനി അത് ഡയറക്റ്റ് ഞാനിങ്ങനെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുവാണ് ചെയ്യുന്നത്. ദേ അപ്പോൾ നമുക്ക് അലോവേര ജെല്ല് പിഴിഞ്ഞെടുക്കുക ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, അലോവേര ജെല്ല് ഒഴുകി വരുന്നതിൻ്റെ മേത്ത് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫേസിലേക്ക്. നമ്മുടെ ചെവിയുടെ പുറക് അങ്ങനെയെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നല്ലോണം അതിൻ്റെ നീരങ്ങ് ഇരുന്നോളും. പിന്നെ ഈ അലോവേര ജെല്ല് പിന്നെ ചിലർക്ക് അലർജിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് വെളിയിൽ ഒരു 3-4 ദിവസം ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ അലർജി ഉണ്ടാവാറില്ല. കാരണം അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടും അത്. അപ്പോഴത്തേക്കും അതിൻ്റെ അതിനകത്തുള്ള ആ പച്ച കളറിലുള്ള അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ നീര്, അപ്പം ആ നീരങ്ങ് മൊത്തമായിട്ടങ്ങ് ഉണങ്ങിപ്പോകും. അന്നേരം അലർജിക്ക് വരാറില്ല അധികം ആൾക്കാർക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അലർജി ഉള്ളവരൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാനിപ്പോൾ അലോവേര ജെല്ല് ഫുള്ളായിട്ട് എൻ്റെ ഫേസിലേക്ക് പരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാനിത് ജസ്റ്റ് ഒന്ന് എൻ്റെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ് എല്ലാ വശത്തേക്കും. ഒരുപാട് മസാജ് ചെയ്യുമോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മിനിറ്റ് ഇതൊന്ന് അങ്ങ് പെട്ടെന്ന് അങ്ങ് നമ്മുടെ സ്കിന്നിലേക്ക് വലിഞ്ഞോളും. അതങ്ങ് വലിഞ്ഞതിന് ശേഷം അപ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നിങ്ങളേത് നിങ്ങളുടെ മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് ആ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഇതേ നിവ്യയുടെ ഈ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതും ഉപയോഗിക്കും. ഇതിൻ്റെ വേറെ ഒരു ബോഡി ക്രീമുണ്ട്, അത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഞാൻ മുന്നേ അതാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊക്കോ ബട്ടറിൻ്റെ ആയിരുന്നു, അതിപ്പോൾ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അതിനുശേഷം നമ്മൾ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട കാര്യം നമ്മുടെ സൺസ്ക്രീനാണ്. അത് മറന്നു പോകാതെ ഉപയോഗിക്കുക. സൺസ്ക്രീനും അപ്പം ഞാൻ തേക്കാൻ പോകണം കേട്ടോ. സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോഴും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഇച്ചിരി നന്നായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക മുഖത്തേക്ക്. അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു വൈറ്റ് വാഷ് ചെയ്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരിക്കും. അതൊരു കുറച്ച് ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് ഫുള്ളായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ സൺസ്ക്രീനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങളിനി വേണ്ട മേക്കപ്പ് നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, കണ്ണെഴുതുക, പൊട്ട് തൊടുക, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെ ഇടുക. അതൊക്കെ ചെയ്യാനുള്ളവർ ബാക്കിയൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് ചെയ്തുകൊണ്ട് പോയാൽ നമ്മുടെ സ്കിന്ന് എന്നും നല്ല ക്ലീനായിട്ടും നല്ല ഗ്ലോ ആയിട്ടും ഇരിക്കാനായിട്ട് അത് നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതേ എനിക്ക് വീട്ടിലായിരിക്കുവാണെങ്കിലും എൻ്റെ കണ്ണും എഴുതി പുരുകം എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇതേ ഹിമാലയയുടെ ഈ കാജൽ, ഇതേ കാജൽ കൊണ്ടാണ് ഞാൻ കണ്ണിൻ്റെ അകം എഴുതാറ്. പിന്നെ ഇത് ഞാൻ പറയാറുള്ളതാണ്, ബെനഫിറ്റിൻ്റെ ഈ പെൻസിൽ കൊണ്ടാണ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഐബ്രോ എഴുതാറ്. അപ്പം അതും കൂടെ എഴുതിയിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ ഒരു കുഞ്ഞി പൊട്ട് വെക്കാറുണ്ട്, പിന്നെ ഇയർ റിങ്സ്, പിന്നെ കണ്ണെഴുതും, അത്രയുണ്ട്. പിന്നെ ലിപ് ബാം പുരട്ടിയിട്ടുണ്ട്. അത്രയാണ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും നമ്മൾ റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു മോർണിംഗ് Skin Care ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ സ്കിന്ന് എന്നും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ടും ക്ലീനൊക്കെ ആയിട്ട് ഇരിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അങ്ങനെ നമ്മുടെ സ്കിന്ന് നല്ല ക്ലീനായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോ നമ്മുടെ ഫേസിലുണ്ടാകും. പിന്നെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ പാർലറിൽ പോകുന്നവരാണെങ്കിൽ പാർലറിൽ പോയിട്ട് ഇടയ്ക്ക് ഫേഷ്യലൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ക്ലീനപ്പ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ചെയ്യാൻ പറ്റാത്തവർ, പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഫേഷ്യൽ വീഡിയോസും അതുപോലെ തന്നെ ക്ലീനപ്പും അങ്ങനെ Skin Care, ഹെയർ കെയർ ഒക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കെന്നും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടും സുന്ദരികളായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.